2% കിഴിവ് നൽകണമെന്ന ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ 2% കിഴിവ് കർഷകർ കൊടുക്കാൻ തയ്യാറായി. ആ വിഷയം പരിഹരിക്കുകയുണ്ടായി. 2% കിഴിവ് കർഷകർ കൊടുക്കാൻ തയ്യാറാണെന്ന് ബോധ്യപ്പെട്ട് കൊടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴും ഒരു കിഴിവും കൊടുക്കേണ്ടതില്ല എന്ന പ്രചരണം കർഷകർ കുറച്ച് രാത്രി വരെ ഉപരോധ സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഈ സർക്കാർ ഓഫീസുകൾ ജീവനക്കാരെ രാത്രി വരെ ഉപരോധിക്കുന്ന നിലയിലേക്ക് കർഷകർ പ്രതിഷേധം ഉയർന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചതാണ്. തർക്കങ്ങൾ ഉടലെടുക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളിത് പരിഹരിക്കുമെങ്കിലും ഇപ്പോഴും ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ശാസ്ത്രീയമായ ഗുണനിലവാര പരിശോധനയിലൂടെ ബാഹ്യഘടകങ്ങളുടെ തോത് നിശ്ചയിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടും അതിന് വഴങ്ങാതെ സമ്മർദ്ദം ചെലുത്തുകയും കർഷകരെ വഴിതെറ്റിക്കുകയുമാണ് ചിലർ ചെയ്യുന്നത്. കിഴിവിനെ സംബന്ധിച്ച് തർക്കം ഉടലെടുക്കുന്ന ഘട്ടങ്ങളിൽ ബാഹ്യഘടകങ്ങളുടെ അളവ് ശാസ്ത്രീയമായി നിർണ്ണയിക്കാൻ അംഗീകരിക്കപ്പെട്ട ഔദ്യോഗിക സംവിധാനമുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഇപ്രകാരം നിർണ്ണയിക്കുന്ന കിഴിവ് എല്ലാവരും അംഗീകരിക്കുക മാത്രമേ സർക്കാരിന്റെ മുന്നിൽ വഴിയുള്ളൂ. കർഷകർ അത് അംഗീകൃത ഏജൻസി വഴിയുള്ള ക്വാളിറ്റി പരിശോധന അംഗീകരിക്കാൻ തയ്യാറായി ഈ നെല്ല് സംഭരണത്തിൽ സഹകരിക്കണമെന്നാണ് മന്ത്രി എന്ന നിലയ്ക്ക് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നത്തെ ചർച്ചയിലും കഴിഞ്ഞ ദിവസം തർക്കമായി നിന്ന മണിയങ്കരി പാടം, അതുപോലെ എച്ച് ബ്ലോക്ക് പാടം, ഇതെല്ലാം കുട്ടനാട് ആ കാർഷിക കേന്ദ്രത്തിലാണ് വരുന്നത്. മുമ്പക്കാട് വരമ്പിനകം തെക്ക്, മേച്ചേരി വാക്കപ്പാടം, ഇതെല്ലാം ഇന്ന് തർക്കത്തിൽ നിന്ന് ഇന്ന് ചർച്ചയിലൂടെ പരിഹരിച്ചു. അവിടെ നേരത്തെ അവർ നൽകാമെന്ന് പറഞ്ഞ കിഴിവ് 2ആയിരുന്ന 3.5ആയി, 4ആയിരുന്ന 6ആയി, 4ആയിരുന്ന 7ആയി ഒരിടത്ത്, 3ആയിരുന്ന 6ആയി. ഇത് ഞാനീ പറഞ്ഞത് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ശാസ്ത്രീയമായ പരിശോധനയിൽ വരുന്ന റിസൾട്ടിനനുസരിച്ച് കിഴിവ് കൊടുത്തില്ല എങ്കിൽ ഒരു ഏജൻസി എടുക്കില്ല. അപ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങൾ ചർച്ചയിലൂടെ വരുത്താൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അത് കർഷകരെ ബോധ്യപ്പെടുത്തി കർഷകർ അംഗീകരിച്ചാണ് ഈ വിഷയങ്ങളെല്ലാം തീരുന്നത്. എന്നാൽ ചില ഭാഗ്യശക്തികളെന്ന് ഞാൻ പറഞ്ഞത് കർഷകർക്ക് പുറത്ത് ചില ആളുകൾ ആവശ്യമില്ലാതെ കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അത് എല്ലാ നെല്ലും ഒരു ക്വാളിറ്റി നോക്കാതെ സംഭരിക്കണമെന്നുള്ള നിലപാട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് മാധ്യമങ്ങളിലൂടെ ഇത് അറിയണമെന്ന് ഉദ്ദേശിച്ചത്.